ഇപ്പോൾ ഇൻ്റർവെൻഷൻ റേഡിയോളജി സംവിധാനത്തിലൂടെ നമുക്ക് വെരിക്കോസ് വെയിനെ ഒരു ഡേ കെയർ പ്രൊസീജിയറായിട്ടാണ് ചെയ്യുന്നത്. അതായത് ഒരു ദിവസം പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ അന്നേ അന്നേ ദിവസം തന്നെ പേഷ്യൻറ്റിന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് തിരിച്ചു പോകാനാവുന്ന രീതിയിലാണ് ഇൻ്റർവെൻഷൻ റേഡിയോളജി ട്രീറ്റ്മെൻറ്റ് സംവിധാനങ്ങളുള്ളത്.
അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സർജറികളായിരുന്നു ഓപ്ഷൻ ഉണ്ടായിരുന്നത് അല്ലേ?
അതെ,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വബിഹി അജ്മഈൻ. പീസ് റേഡിയോ ആരോഗ്യ വിചാരത്തിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ സാധാരണക്കാരായ പല ആളുകളും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു അസുഖത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ചും വളരെ സാധാരണക്കാരിലൊക്കെ സാധാരണ വളരെ സാധാരണയായിട്ട് തന്നെ കണ്ടുവരുന്ന ഒരസുഖമാണ് വെരിക്കോസ് വെയിൻ എന്നുള്ളത്. അപ്പോൾ ചിലരൊന്നും അത് കാര്യമാക്കുക തന്നെയല്ല, അത് ട്രീറ്റ്മെൻറ്റിലേക്കൊന്നും പോവില്ല, ചികിത്സയൊന്നും തേടാതെ അങ്ങനെ പോയിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. എന്നാൽ ചില ആളുകളൊക്കെ ചികിത്സ തേടി ഡോക്ടേഴ്സിനെ കാണുന്നവരുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ അതിൻ്റെ ഒരു ഈ വെരിക്കോസ് വെയിനിലെ ഒരു നൂതന ചികിത്സാ രീതിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ആരോഗ്യ വിചാരത്തിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ഇന്ന് ഈ ഒരു ഡെസ്കിലെത്തിയിട്ടുള്ളത് പെരിന്തൽമണ്ണ കിംസ് അൽ ഷിഫ ഹോസ്പിറ്റലിലെ ഇൻ്റർവെൻഷണൽ റേഡിയോളജി വിഭാഗം കൺസൾട്ടൻറ്റ് Dr Thoufiq Ali സാറാണ്. സാറെ, ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
thank you so much.
സാറ്, നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഒരുപാട് ആളുകൾ, ഇപ്പോൾ നമുക്കറിയാം നിന്ന് ജോലി ചെയ്യുന്ന ആളുകളിലാണ് ഇത് കൂടുതൽ കാണാറുള്ളത്. ഇപ്പോൾ സാധാ കർഷകരാണെങ്കിലും ഈവൺ നമ്മൾ പിന്നെ അധ്യാപകർ, അതുപോലെ ചില ട്രാഫിക് കൺട്രോളിലൊക്കെ ട്രാഫിക് വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന പോലീസുകാർ, അങ്ങനെ സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽ പെടുന്ന ആളുകൾ ഈ ഒരു രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്, വെരിക്കോസ് വെയിൻ എന്നുള്ള.
അതെ,
അപ്പോൾ ശരിക്കും വെരിക്കോസ് വെയിൻ എന്താണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ശ്രോതാക്കളിലേക്ക് പോകാം.
വെരിക്കോസ് വെയിൻ ഇപ്പം നിങ്ങൾ സൂചിപ്പിച്ച പോലെ ഇങ്ങനെ കൂടുതലായിട്ട് സമയം നിന്ന് ജോലി ചെയ്യുന്ന മേഖലകളിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ് വെരിക്കോസ് വെയിൻ. അപ്പോൾ ഈ വെരിക്കോസ് വെയിൻ എന്ന് വെച്ചാൽ നമ്മുടെ കാലുകളിൽ രണ്ട് തരം വെയിനുകളുണ്ട്. ഒന്ന് സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള വെയിനുകളും ഡീപ്പായിട്ടുള്ള, അതായത് മസിലിൻ്റെ ഉള്ളിലും മസിൽ പേശികൾക്കുള്ളിലും ബോണിനോട് ചേർന്നുമായിട്ട് പോകുന്ന വെയിനുകളുമുണ്ട്.
അതെ,
അപ്പോൾ ഈ സൂപ്പർഫിഷ്യൽ വെയിനുകൾ എന്ന് പറഞ്ഞാൽ തൊലിയുടെ തൊട്ട് താഴെയായിട്ടും ഫാറ്റിൻ്റെ ഉള്ളിലുമായിട്ടുള്ള വെയിനുകളാണ്. അപ്പോൾ ഈ വെയിനുകളുടെ പ്രവർത്തനം ശരിക്കും പറഞ്ഞാൽ രണ്ട് വെയിനുകളുടെയും പ്രവർത്തനം കാലിലുള്ള വേ രക്തത്തിനെ മുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ഗ്രാവിറ്റി, അതായത് ഗുരുത്വാകർഷണത്തിനെതിരെ ബ്ലഡിനെ കൊണ്ടുപോവുക എന്നുള്ള ഫങ്ഷനാണ് ഈ ഒരു വെയിനുകൾക്കുള്ളത്.
സപ്ലൈ ചെയ്യണതാണ്. അതെ അതെ,
അപ്പോൾ നമ്മൾ നിന്ന് ജോലി ചെയ്യുമ്പോൾ നമുക്ക് അറിയാം, കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലോയിനെ നമ്മൾ ഈ ഒരു ബ്ലഡിൻ്റെ ഫ്ലോ ഗുരുത്വാകർഷണത്തിനെതിരെ കുറേ നേരം പ്രവർത്തിക്കുന്നത് കാരണം ചില ആൾക്കാരിൽ വാൾവുകളിൽ തകരാറുണ്ടാവും. ഈ വാൾവുകൾ കാരണമാണ് ഇത് ബ്ലഡ് ഒരേ അതെ അതെ അതിന് സമാനമായ വാൾവുകൾ വെയിനിൻ്റെ ഉടനീളം ലെങ്ത്തിൽ ഉണ്ട്.
ഹൃദയവാൽവുകൾക്ക് തകരാറുണ്ട്, ഉണ്ട്,
അപ്പോൾ ഈ വാൾവുകൾക്ക് തകരാറ് പറ്റുമ്പോൾ എന്തുണ്ടാവും, നമ്മളെ രക്തോട്ടം മുകളിലേക്ക് പോകുന്നതിന് പകരം താഴേക്ക് തിരിച്ച് ഒഴുകാനുള്ള, അതെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ബ്ലഡ് ഒഴുകാനുള്ള ഒരു സാധ്യത ഉണ്ടാകുന്നു.
ബ്ലോക്ക് ഓപ്പോസിറ്റായ
അപ്പോൾ ഈ ബ്ലഡ് തിരിച്ചൊഴുകുന്നത് മൂലം കാലിലെ ഞരമ്പുകൾ തടിക്കുകയും അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള വെരിക്കോസിറ്റീസ് എന്ന് പറയുന്ന പോലെ ചെറിയ വെയിനുകളെല്ലാം ബ്ലഡ് കെട്ടി നിന്ന് അത് വലുതാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് കാരണം ചില ആൾക്കാരിൽ തൊലിയിലുള്ള മാറ്റങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. ബ്ലീഡിങ് ഉണ്ടാവാം, വ്രണങ്ങളുണ്ടാവാം, ഉണങ്ങാത്ത രീതിയിലുള്ള വ്രണങ്ങളുണ്ടാവാം.
പൊട്ടിമുറിവാ.
അതെ അതെ
അത് പിന്നെ വളരെ തുടക്കകാലത്ത് തന്നെ കാണുമോ അതോ കുറേ കഴിയുമ്പോഴാണോ നമുക്കിത് കാണാൻ, മീൻസ് അതിൻ്റെ ഒരു ഏജ് കാറ്റഗറി ഉണ്ടോ? ഇത് ഏത് വിഭാഗത്ത് ഏജിലാണ് കാണുന്നത്?
അതെ. നമുക്കങ്ങനെ ഒരു ഈ കൂടുതൽ നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ പ്രത്യേകിച്ച് ഏജ് കാറ്റഗറി ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
ഇല്ല.
സ്ത്രീകളിലാണ് കുറച്ചും കൂടെ കോമൺ ആയിട്ട് കാണുക. അവർക്ക് പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകളിലായിട്ടാണ് കൂടുതലായിട്ട് കാണുക.
ലിംഗവ്യത്യാസം പറയുകയാണെങ്കിൽ സ്ത്രീകളിലാണ് കൂടുതലായിട്ട് കാണുന്നത്.
പിന്നെ നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരിലും അതേപോലെ കുറേ നേരം നിന്ന് ജോലി ചെയ്യുന്ന ജോലി മേഖലയിലുള്ള ആൾക്കാരിലും കോമൺ ആയിട്ട് ഇതേപോലെ ഈ ഒരു വെരിക്കോസ് വെയിൻ കണ്ടുവരാറുണ്ട്.
സാധാരണ നമ്മൾ ആളുകൾ ഒരു രോഗത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ വേഗം ആലോചിക്കുക ഇത് എന്തൊക്കെയായിരിക്കും ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്നുള്ളതാണ്.
അതെ
അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു വെരിക്കോസ് വെയിൻ്റെ ഒരു അവസ്ഥയിൽ ഇത് ഒരാളിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് അയാൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ വെരിക്കോസ് വെയിൻ വന്നൊരു വ്യക്തിയിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
അതെ, നമുക്ക് കോമൺ ആയിട്ട് ഈ പറഞ്ഞതുപോലെ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞു ഈ കാലിലുള്ള വെയിനുകൾ തടിച്ചു വരിക, അതേപോലെ തൊലിൻ്റെ താഴെ ചെറിയ വെയിനുകളിൽ കളർ വ്യത്യാസമുള്ള രീതിയിലുള്ള വെയിനുകൾ സൂപ്പർഫിഷ്യൽ വെരിക്കോസിറ്റീസ് ഉണ്ടായി വരിക. ചില ആൾക്കാരിൽ ഇതിൻ്റെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേജ് ആണെങ്കിൽ നമ്മുടെ നിര്യാണിക്ക് ചുറ്റുമായിട്ടുള്ള തൊലിയിലുള്ള കളർ വ്യത്യാസം, അല്ലെങ്കിൽ കാലിലുടനീളമുള്ള തൊലിയിലുള്ള കളർ വ്യത്യാസം, അതെ അതെ കളർ വ്യത്യാസം വരിക.
കണങ്കാലിൻ്റെ ഭാഗത്തായിട്ട് കാണും
കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ മുറിവാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ സാധാരണഗതിയിൽ തന്നെ ഇതിൻ്റെ ഒരു പ്രോഗ്രഷൻ എന്നുള്ള രീതിയിൽ വെരിക്കോസ് വെയിനിൽ നമുക്ക് വ്രണങ്ങൾ കണ്ടുവരും. അപ്പോൾ അതെ, ആ ഭാഗത്ത് വ്രണങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ഉണങ്ങുകയില്ല.
ആ ഭാഗത്ത്.
അതേപോലെ തന്നെ അത് ഹീലാവാത്ത രീതിയിൽ വ്രണങ്ങൾ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ചില ആൾക്കാരിൽ ഇതേപോലെ അറിയാതെ വേദനയൊന്നും ഇല്ലാത്ത രീതിയിൽ ഈ വെയിനുകൾ പൊട്ടിയിട്ട് ക്രമാതീതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടാവും.
ചൊറിച്ചിലെന്തെങ്കിലും ഉണ്ടാവും ആ ഭാഗത്ത്? മുറിവും പ്ലസ് ചൊറിച്ചിൽ
അതെ, പ്ലസ് ചൊറിച്ചിലും ഇതേപോലെ സ്കിന്നിലുള്ള ഇറിറ്റേഷൻ, ചൊറിച്ചിൽ, ഡെർമറ്റൈറ്റിസ് പോലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ അനുഭവപ്പെടാറുണ്ട്.
അനുഭവപ്പെടുന്നുണ്ട്.
അതെ
ഓക്കെ. അപ്പോൾ നിലവിൽ ഇതിലുണ്ടായിരുന്ന ചികിത്സാ രീതികൾ എന്തൊക്കെയാണ്? അല്ലെങ്കിൽ വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞാൽ ഈ സാധാരണയായിട്ട് നമ്മൾ ആളുകളിൽ ഇപ്പോൾ നമ്മളെ പ്രദേ ചുറ്റുവട്ടങ്ങളിലൊക്കെ കണ്ടുവരുന്ന ചികിത്സാ രീതി എന്തൊക്കെയായിരുന്നു?
അതെ, കോമൺ ആയിട്ടും വെരിക്കോസ് വെയിനുള്ളത് സർജിക്കൽ ഓപ്ഷൻസ് ആയിരുന്നു. സ്ട്രിപ്പിംഗ് പോലത്തതും അതേപോലെ തുറന്നിട്ട് തകരാറായിട്ടുള്ള വാൾവുകളും വെയിനുകളും കെട്ടിവെക്കുന്ന രീതിയിലുള്ള ചികിത്സാ രീതികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് അനസ്തേഷ്യയുടെ സഹായത്തിൽ ആണ് ചെയ്യുക. മുറിവുകളും തുന്നലുകളും തന്നെ ഉണ്ടാവും. പിന്നെ കുറച്ച് നേരം ഹീലാവാനുള്ള സമയങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ ഒരു അതെ അതെ നമുക്ക് ഇപ്പോഴുള്ള ഇപ്പോൾ ഇൻ്റർവെൻഷൻ റേഡിയോളജി സംവിധാനത്തിലൂടെ നമുക്ക് വെരിക്കോസ് വെയിനെ ഒരു ഡേ കെയർ പ്രൊസീജിയറായിട്ടാണ് ചെയ്യുന്നത്.
ദിവസങ്ങൾ വേണ്ടി വരും.
അതായത് ഒരു ദിവസം പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ അന്ന് അന്നേ ദിവസം തന്നെ പേഷ്യൻറ്റിന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് തിരിച്ചു പോകാനാവുന്ന രീതിയിലാണ് ഇൻ്റർവെൻഷൻ റേഡിയോളജി ട്രീറ്റ്മെൻറ്റ് സംവിധാനങ്ങളുള്ളത്.
ആ ശരി, ഓക്കെ. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സർജറികളായിരുന്നു ഓപ്ഷൻ ഉണ്ടായിരുന്നത് അല്ലേ?
അതെ.
അത്
പിന്നെ അത് അത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതേപോലെ ഏർലി ആയിട്ടുള്ള സ്റ്റേജുകളാണെങ്കിൽ നമുക്ക് ഇതിന് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് കംപ്രഷൻ സ്റ്റോക്കിങ്സ് എന്ന് പറയുന്നത്.
ആ
അതായത് ഒരു കുറച്ച് ടൈറ്റായിട്ടുള്ള രീതിയിലൊരു സ്റ്റോക്കിങ്സ് ആണ് ഈ കംപ്രഷൻ സ്റ്റോക്കിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ധരിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അപ്പോൾ ഈ കെട്ടിക്കിടക്കുന്ന വെയിനുകളിലുള്ള രക്തം അതിനെ ഈ സോക്സിൻ്റെ പ്രഷർ കാരണം അതിൽ കെട്ടിക്കിടക്കാൻ സമ്മതിക്കാതെ ഉള്ളിലെ വെയിനുകളിലേക്ക് തിരിച്ചു വിടുകയാണ് ചെയ്യുന്നത്.
പ്രഷർ ചെയ്ത് തള്ളിവിടാൻ
അതെ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ പറഞ്ഞ പോലെയുള്ള ഈ സ്കിന്നിലുള്ള ബുദ്ധിമുട്ടുകൾ, കളർ ചേഞ്ചുകൾ, വെയിൻ തടിച്ചു വരുന്നത്, ബ്ലീഡിങ്ങിനുള്ള സാധ്യത, അതേപോലെ ചൊറിച്ചൽ, മുറിവ് ഉണ്ടാവാനുള്ള സാധ്യത എല്ലാം തന്നെ ദൂരീകരിച്ച് ഇല്ലാതാവുകയും ചെയ്യും. പക്ഷേ ഇത് ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ് ഇത്രയും അധികം നേരം നിൽക്കുന്ന സമയത്തെല്ലാം സോക്സ് ഇടാൻ ഉള്ളൊരു ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ അത് സാധിച്ചു കൊള്ളണമെന്നില്ല.
എല്ലാവർക്കും ആ കൺവീനിയൻ്റ് ആയിക്കൊള്ളണമെന്നില്ല. അത് അത് ഓക്കെ.
അതെ,
പ്രത്യേകിച്ച് ഇപ്പോൾ കർഷകരൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ അത് പ്രയാസമായിരിക്കും.
ബുദ്ധിമുട്ടാണ്.
അങ്ങനത്തെ അവരുടെ ഓരോരുത്തരുടെ ജോലിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകൾ അത് വരുന്നുള്ളൂ.
അതെ, ജോലിയെ സംബന്ധിച്ച് ബാധിക്കുന്ന രീതിയിൽ. അതെ അതെ അതെ.
ഗുളികകൾ കഴിച്ചിട്ട് ഭേദമാക്കാൻ സാധ്യമാണോ സർ ഈ ഒരു
ഇതിൻ്റെ ഒരു ഇതിൻ്റെ സിംറ്റംസിനെ കൺട്രോൾ ചെയ്യാം. അതായത് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള പ്രശ്നം അവിടെ നിലനിൽക്കും. അതിന് ഈ ഒരു അതെ ലക്ഷണങ്ങളെല്ലാം കുറയ്ക്കാൻ ഈ ഒരു മരുന്നുകൾക്ക് സാധ്യമായിട്ട് ഒരു പരിധി വരെ സാധ്യമാണ്.
ലക്ഷണങ്ങളൊക്കെ ചെറുതാക്കിയിട്ട്? ഓക്കെ. ഇപ്പം നമ്മൾ ഈ ഒരു വെരിക്കോസ് വെയിൻ്റെ കാര്യത്തിൽ ഈ ഇൻ്റർവെൻഷൻ റേഡിയോളജി ചികിത്സ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിൽ വരുന്ന പ്രക്രിയകൾ?
അതെ അതെ. നമ്മൾ ഡേ കെയർ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു സെയിം ഡേ വന്ന് സെയിം ഡേ ഡിസ്ചാർജ് ചെയ്യുന്ന രീതിയിലുള്ള ചികിത്സാ രീതികളാണ് ഇൻ്റർവെൻഷൻ റേഡിയോളജിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
പൊതുവേ ഇൻ്റർവെൻഷൻ റേഡിയോളജി ട്രീറ്റ്മെൻ്റ് എല്ലാം വളരെ കുറച്ച് ദിവസം ഹോസ്പിറ്റലൈസേഷൻ മതി അല്ലേ?
അതെ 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 അതെ.
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നത് കുറച്ച് ദിവസം മതി,
വളരെ മിനിമലി ഇൻവേസീവ് ആയതുകൊണ്ട് തന്നെ കാര്യമായിട്ട് മുറിവുകളോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വളരെ മിനിമൽ, വളരെ കുറഞ്ഞ ദിവസത്തെ ആശുപത്രിവാസം മാത്രമേ വേണ്ടി വരുന്നുള്ളൂ.
തുന്നിക്കെട്ടുകളോ ഒന്നുമില്ല.
അപ്പോൾ അതിൽ മേജറായിട്ട് നമ്മൾ വെരിക്കോസ് വെയിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് അബ്ലേഷൻ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ, ഒന്ന് നോൺ അബ്ലേഷൻ രീതിയിലുള്ള ഗ്ലൂ തെറാപ്പി പോലത്തുള്ള ചികിത്സാ രീതികൾ. അപ്പോൾ ആദ്യം ഞാൻ അബ്ലേഷൻ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിനെ കുറിച്ച് പറയാം. രണ്ട് കോമൺ ആയിട്ടുള്ള അബ്ലേഷൻ രീതികളാണ് വെരിക്കോസ് വെയിനുള്ളത്. ഒന്ന് ലേസർ അബ്ലേഷൻ അല്ലെങ്കിൽ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ. രണ്ട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനുകളും നമ്മൾ ചെയ്യുന്നത് വളരെ ചെറിയ ട്യൂബ് കടത്തിവിട്ട് ഈ തടിച്ചിരിക്കുന്ന വെയിൻ, ഏതിൽ ഏത് വെയിനിലാണോ പ്രാഥമികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആ വെയിനിൽ നമ്മൾ ഒരു എനർജി ഉപയോഗിച്ച്, അത് ലേസറിൻ്റെ എനർജി ആവാം അല്ലെങ്കിൽ റേഡിയോ ഫ്രീക്വൻസി എനർജി ആവാം, ഈ എനർജി നമ്മൾ ഈ വെയിനിൻ്റെ വാളിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ കൊടുക്കുന്നു, വെയിനിൻ്റെ ലൂമിൻ്റെ ഉള്ളിലായിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇത് കാരണം ആ വെയിനിൻ്റെ ഉള്ളിലായിട്ട് കൊടുക്കുന്നു.
ഈ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന വെയിനിൽ.
അപ്പോൾ ഈ വെയിനിൻ്റെ ഈ ആവരണം, ഈ വെയിനിൻ്റെ വാൾ ഈ ഇത് കാരണം, ഈ ചൂട് കാരണം കരിഞ്ഞു പോവുകയും അത് അടഞ്ഞു പോവുകയും ചെയ്യുന്നു.
അപ്പോൾ ഇത് കാരണം തിരിച്ച് ബ്ലഡ് കാലിനുള്ള ഓപ്പോസിറ്റ് വരുന്ന രക്തം വരുന്ന വെയിനുകളെല്ലാം ഈ ഒരു എനർജി ഉപയോഗിച്ച് നമ്മൾ അടച്ചു കളഞ്ഞു കഴിഞ്ഞാൽ വെരിക്കോസ് വെയിൻ്റെ സിംറ്റംസ് എല്ലാം തന്നെ മാറിക്കിട്ടുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, ഒരു രീതി അതാണ്.
അതാ അതാണ് ഒരു രീതി. പിന്നെയുള്ളത് ഗ്ലൂ തെറാപ്പി എന്ന് പറയും. അപ്പോൾ ഇത് ഇത് സെയിം ആണ്, ബേസിക് പ്രിൻസിപ്പിൾ സെയിം ആണ്. നമ്മൾ ഏത് വെയിനിലാണോ തിരിച്ച് ബ്ലഡ് പോകുന്നത് ആ വെയിനിൽ നമ്മൾ ട്യൂബ് കടത്തി വിട്ടിട്ട് ഈ എനർജി ലേസർ അല്ലെങ്കിൽ റേഡിയോ ഫ്രീക്വൻസി എനർജിക്ക് പകരം ഒരു ഗ്ലൂ, ഒരു മെഡിക്കൽ ഗ്രേഡിലുള്ള ഗ്ലൂ, സൈനോക്രിലേറ്റ് ഗ്ലൂ എന്ന് പറയുന്ന ഒരു വളരെ നിശ്ചിത എമൗണ്ടിൽ നമ്മൾ ഈ വെയിൻ്റെ ഉള്ളിലേക്ക് നിക്ഷേപിക്കുകയും ആ വെയിനെ നമ്മൾ ഒരു പ്രഷർ കൊടുത്തുകൊണ്ട് ഈ ഗ്ലൂവിൻ്റെ സഹായത്താൽ ആ വെയിനെ അടച്ചു കളയുകയും ചെയ്യുന്നു. അപ്പോൾ അപ്പോൾ നമുക്ക് ഊഹിക്കാൻ പറ്റും, മറ്റേ ചൂട് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനുകൾ കുറച്ച് ചെറിയതായിട്ടുള്ള പെയിനും ചുറ്റുവട്ടത്തുള്ള തൊലികളും ഞരമ്പുകളൊക്കെ കരിഞ്ഞു പോകാനുള്ള ചെറിയൊരു സാധ്യതയുണ്ട്. പക്ഷേ ഈ ഗ്ലൂ തെറാപ്പി ആണെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടാവുന്നതല്ല.
ഓക്കെ, അതാണിത് പിന്നെ രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
അതെ അതെ.
അപ്പോൾ ഡോക്ടർ, പഴയ ശസ്ത്രക്രിയയോട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോഴുള്ള ഈ ഒരു ഇൻ്റർവെൻഷൻ റേഡിയോളജി തെറാപ്പിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? പേഷ്യൻറ്റിന് കിട്ടുന്ന അഡ്വാൻറ്റേജ് എന്തൊക്കെയാണ്?
അതെ, മെയിനായിട്ടും ഇൻ്റർവെൻഷൻ റേഡിയോളജി സംവിധാനത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് എല്ലാം പിൻഹോൾ ഇൻ്റർവെൻഷൻസ് ആണ്. അതായത് വളരെ ചെറിയ ഒരു നീഡിൽ കടത്തി വിട്ടുകൊണ്ടാണ് എല്ലാ ട്രീറ്റ്മെൻറ്റുകളും നമ്മൾ ചെയ്യുന്നത്.
ശരീരത്തിൽ കൂടുതൽ മുറിവുകളോ തുന്നിക്കെട്ടുകളോ ഒന്നും വരുന്നില്ല,
ഒന്നും തന്നെയില്ല, തുന്നലുകളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മുറിവുണക്കത്തിനുള്ള സമയം, റെസ്റ്റ് ആവശ്യമായിട്ടുള്ള സമയം എല്ലാം വളരെ കുറവാണ്. എത്രയും പെട്ടെന്ന് തന്നെ പേഷ്യൻറ്റിന് ദൈനംദിന കാര്യങ്ങളിലേക്ക് മടങ്ങാനായിട്ട് സാധിക്കും.
തിരിച്ചെത്താൻ കഴിയും.
രണ്ടാമത്തെ മെയിനായിട്ടുള്ള അഡ്വാൻറ്റേജ്, നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനുകളെല്ലാം ലോക്കൽ അനസ്തീഷ്യയിലാണ് ചെയ്യുന്നത്. അതായത് ആ നീഡിൽ കുത്തുന്ന സമയത്ത് നമ്മൾ കുറച്ച് തരിപ്പിക്കാനായിട്ടുള്ള മരുന്നുകൾ മാത്രമാണ് കൊടുക്കുന്നത്, മാത്രമാണ്.
ആ ഭാഗത്ത് മാത്രമേ
ഫുള്ളായിട്ട് കാല് തളർത്തേണ്ടതോ അല്ലെങ്കിൽ അനസ്തീഷ്യയുടെ ആവശ്യമായിട്ട് വരുന്നില്ല, കെടുത്തേണ്ടതായിട്ടുള്ള ആവശ്യമായിട്ട് വരുന്നില്ല.
ബോധം കെടുത്തേണ്ട ആവശ്യം വരുന്നില്ല.
പിന്നെ എത്രയും പെട്ടെന്ന് പേഷ്യൻറ്റിന് നടക്കാനും ദൈനംദിന കാര്യങ്ങളും വേണ്ട ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നടക്കാനൊക്കെ സാധിക്കും. അതായത് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ പേഷ്യൻ്റ് ബെഡിൽ നിന്ന് എണീറ്റ് നടന്നിട്ടാണ്.
പ്രാഥമിക ആവശ്യങ്ങൾക്കൊക്കെ പേഷ്യൻറ്റിന് പോകാൻ കഴിയും.
അതെ, പിന്നെ ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ പേഷ്യൻറ്റിനെ നമ്മൾ കൂടുതൽ നടക്കാനാണ് പ്രോത്സാഹിപ്പിക്കുക.
ആ വെരിക്കോസ് വെയിൻ്റെ കേസ് വരുമ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ
ബെഡ് റെസ്റ്റ്, അതെ, അത് ബെഡ് റെസ്റ്റ് വേണ്ട, കൂടുതലായിട്ടും അവരോട് നടക്കാനാണ് നമ്മൾ.
മൂവ് ചെയ്തുകൊണ്ടിരിക്കാൻ പറയും.
അതെ അതെ.
ഓക്കെ,
പിന്നെ നമുക്ക് മെയിനായിട്ടുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ ജോലികളിലേക്കും ദൈനംദിന കാര്യങ്ങളിലേക്കും കടക്കാമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ബെനിഫിറ്റായിട്ട്. പിന്നെ വളരെ ഏർലി ആയിട്ട് തന്നെ റിസൾട്ട്സ് കണ്ടുവരും എന്നുള്ളതാണ്. അതായത് പുറത്തുള്ള വെയിനുകളെല്ലാം, തടിച്ച വെയിനുകളെല്ലാം പെട്ടെന്ന് തന്നെ പഴയ സ്ഥിതി പൂർവ്വസ്ഥിതിയിലേക്കാവുന്നു. പിന്നെ ഈ ഞാൻ ഈ പറഞ്ഞ പോലെ ഗ്ലൂ തെറാപ്പി ആണെങ്കിൽ സോക്സ് ഇടേണ്ട നിർബന്ധം ആയിട്ട് വരുന്നില്ല. കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ സോക്സ് നമുക്ക് നിർത്താൻ, റിമൂവ് ചെയ്ത് കളയാൻ പറ്റും.
റിമൂവ് ചെയ്യാം. മറ്റ് മറ്റൊരു രീതി പറഞ്ഞല്ലോ, അപ്പോൾ സോ ഈ ഗ്ലൂ തെറാപ്പി അല്ലാതെ അത് അതാണെങ്കിൽ നമുക്ക് സോക്സ് യൂസ് ചെയ്യേണ്ടി വരുന്നുണ്ടോ?
അതെ, നമ്മൾ ലേസർ അല്ലെങ്കിൽ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ആണെങ്കിൽ നമുക്ക് ഇഞ്ചക്ഷൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതേപോലെ നമുക്ക് അറിയാം, ഞാൻ ഈ പറഞ്ഞതുപോലെ കുറച്ചൊരു ചൂട് കൊടുത്തിട്ടാണ് വെയിനെ നമ്മൾ കരിച്ച് കളയുന്നത്.
ലേസർ. ഓ
അപ്പോൾ അതിനുള്ള വേദന കുറയ്ക്കാനായിട്ട് നമ്മൾ ഈ കരിച്ച് കളയുന്ന വെയിന് ചുറ്റും നമ്മൾ കുറച്ച് തരിപ്പിക്കാനുള്ള ഇഞ്ചക്ഷൻ കുറച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സോക്സ് കുറച്ച് ദിവസം എന്തായാലും നിർബന്ധമായിട്ടും ഇടാൻ നമ്മൾ പേഷ്യൻറ്റിനോട് പറയും.
ഉപയോഗിക്കാൻ പറയും.
അപ്പോൾ ഇത് കൂടുതലായിട്ടും ആ വെയിൻ്റെ ഇൻഫ്ലമേഷൻ കുറയാനും പുറത്തുള്ള വെയിനുകളിൽ രക്തം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കാനുമായിട്ടാണ് നമ്മൾ പറയുന്നത്.
അപ്പോൾ നമ്മൾ സാധാരണ ഒരു പേഷ്യൻറ്റിന് വരുമ്പോൾ നമ്മൾ ഏത് രീതി ചെയ്യണമെന്ന് പേഷ്യൻറ്റിനോട് ചോദിക്കാറാണോ അതോ നമ്മൾ ഡോക്ടേഴ്സ് ഡിസൈഡ് ചെയ്യാറാണോ? അപ്പോൾ നമ്മൾ ഗ്ലൂ തെറാപ്പി ചെയ്യണോ അല്ലെങ്കിൽ ലേസറോ ഇത് ചെയ്യണോ എന്നുള്ള അങ്ങനെ
അതെ, അതിനുള്ള ഡിസിഷൻ മെയിനായിട്ട് നമ്മൾ ആ അസുഖത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു ഡോപ്ലർ സ്കാൻ നിർദ്ദേശിക്കാറുണ്ട്. ഈ വെരിക്കോസ് അതെ ടെസ്റ്റ് ചെയ്യും.
ടെസ്റ്റ് ചെയ്യും.
അപ്പോൾ അത് നമ്മൾ എന്താണ്, ഏത് ലെവലിലാണ് വാൾവിന് തകരാറുകളുള്ളത്, എവിടെയാണ് കൂടുതൽ വെയിൻ തടിച്ചു നിൽക്കുന്നത്, ഏത് വെയിനുകളൊക്കെ നമ്മൾ ചികിത്സിക്കണം എന്നുള്ളത് അറിയാനായിട്ടാണ് നമ്മൾ ഡോപ്ലർ സ്കാൻ ചെയ്യുന്നത് നിർദ്ദേശിക്കുന്നത്. ഈ ഡോപ്ലർ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും മുട്ടിന് മുകളിലേക്കാണോ പ്രധാനമായിട്ടും പ്രശ്നങ്ങളുള്ളത്, മുട്ടിന് താഴേക്കാണോ. മുട്ടിൻ്റെ താഴേക്കുള്ള അസുഖങ്ങൾക്കാണെങ്കിൽ കരിച്ചു കളയുന്ന ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനുകളേക്കാൾ നല്ലത് ഗ്ലൂ തെറാപ്പിയാണ്.
ഗ്ലൂ തെറാപ്പിയാണോ?
മുട്ടിൻ്റെ മുകളിലേക്കുള്ള അസുഖമാണെങ്കിൽ അത് കരിച്ചു കളയുന്ന ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനും ഗ്ലൂ തെറാപ്പിയും ഈക്വലി എഫിക്കേഷ്യസ് ആണ്. അതായത് രണ്ടും ഒരുപോലെയാണ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ കൊടുക്കാറുണ്ട്.
ഒരുപോലെയാണ്.
പിന്നെ പേഷ്യൻറ്റിന് ഡിസൈഡ് ചെയ്യാം ഏത് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ വേണം എന്നുള്ളത്.
അപ്പോൾ ഈ വെരിക്കോസ് വെയിൻ്റെ കേസിൽ നമ്മൾ ഇൻ്റർവെൻഷൻ റേഡിയോളജി ചെയ്ത് കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും അപകട സാധ്യതകളുണ്ടോ പേഷ്യൻറ്റിന്? ഇപ്പോൾ എന്തെങ്കിലും അതിൻ്റെ ഒരു ഭാഗമായിട്ടൊരു കോംപ്ലിക്കേഷനോ ഒരു സൈഡ് എഫക്ട്സോ അങ്ങനെ എന്തെങ്കിലും വരാനുള്ളൊരു സാധ്യത ഉണ്ടോ?
അതെ, ഇത് പറയുകയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ രണ്ട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനുകളും ഒന്ന് കരിച്ചു കളയുന്ന ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനുകളാണെങ്കിൽ മെയിനായിട്ടും അതിൻ്റെ നെർവ് ഇഞ്ചുറി, അതായത് നാഡിയിലുള്ള ഇഞ്ചുറിയാണ് നമ്മൾ മെയിനായിട്ടുള്ള ഒരു കോംപ്ലിക്കേഷനായിട്ട് പറയുന്നത് സാധ്യത.
വരാനുള്ളൊരു സാധ്യത. ആ
അത് വളരെ കുറഞ്ഞ ശതമാനം പേഷ്യൻസിൽ മാത്രമാണ്. ഈ മുട്ടിന് മുകളിലേക്ക് മാത്രം കരിച്ചു കളയുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഞരമ്പിനുള്ള ഇഞ്ചുറിക്കുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ വളരെ കുറഞ്ഞ ശതമാനം ആൾക്കാരിൽ തൊലിയിലുള്ള ഇതേപോലെ ബേൺസ് ഉണ്ടാവുക, അതായത് വളരെ സൂപ്പർഫിഷ്യലായിട്ടുള്ള വെയിനുകളാണെങ്കിൽ നമ്മൾ കരിക്കുന്ന സമയത്ത് തൊലിയിലുള്ള ചെറിയ ബേൺസ് ഉണ്ടാവുക എന്നുള്ളതൊരു ചെറിയ വളരെ മൈനറായിട്ടുള്ളൊരു കോംപ്ലിക്കേഷനാണ്.
കരിഞ്ഞ പോലെയുള്ള.
അപ്പോൾ അത് നമ്മൾ വേണ്ട രീതിയിൽ മുൻകരുതലുകൾ എടുത്തുകൊണ്ടാണ് ചെയ്യുക. അതിനുള്ള കോംപ്ലിക്കേഷൻ റേറ്റ് വളരെ കുറവാണ്. പിന്നെ അതുപോലെ തന്നെ ഗ്ലൂ തെറാപ്പി ആണെങ്കിൽ ചില ആൾക്കാരിൽ ഈ ഗ്ലൂ എന്ന് പറഞ്ഞാൽ ഒരു ഫോറിൻ സബ്സ്റ്റൻസാണ്. അപ്പോൾ ഈ ഗ്ലൂ നമ്മൾ ശരീരത്തിലേക്ക് ഇടുകയാണെങ്കിൽ അതിന് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു സമയം, അതായത് ചെറിയ തോതിൽ ചില റിയാക്ഷൻസും വളരെ കുറഞ്ഞ ശതമാനം പേഷ്യൻസിൽ കാണാറുണ്ട്. അപ്പോൾ അത് വേണ്ട രീതിയിൽ നമ്മൾ മെഡിക്കൽ മാനേജ്മെൻറ്റ്, വേണ്ട രീതിയിലുള്ള മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം ഇല്ലാതെ തന്നെ പേഷ്യൻറ്റിന് വളരെ സേഫായിട്ട് ട്രീറ്റ്മെൻറ്റിൽ മുക്തി നേടാനായിട്ട് സാധിക്കും.
ഓക്കെ.
ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു പ്രക്രിയ കഴിഞ്ഞാൽ, ഇൻ്റർവെൻഷൻ റേഡിയോളജിക്ക് വിധേയമായി കഴിഞ്ഞാൽ പിന്നീട് രോഗി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയാമോ?
മെയിനായിട്ടും ഇതേപോലെ ഈ ലേസർ പോലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ, ലേസർ അല്ലെങ്കിൽ R F A treatment option കഴിയുകയാണെങ്കിൽ ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച സോക്സ് നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ പുറത്തുള്ള തടിച്ചിരിക്കുന്ന വെയിനുകളെ നമ്മളൊന്ന് എത്രയും പെട്ടെന്നുള്ള രീതിയിലുള്ള റിക്കവറിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് പറയുന്നത്.
പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി
അതെ. പിന്നെ അടച്ചു കളഞ്ഞ വെയിൻ അതേപോലെ തന്നെ ആ ഒരു ചെറിയ അടച്ചു കളഞ്ഞ വെയിൻ വീണ്ടും തുറന്നു വരാതിരിക്കാനും കുറച്ചു കാലം സോക്സ് ഉപയോഗിക്കുന്നത് സഹായിക്കും. പിന്നെ നമ്മൾ പറയുന്നത് വിനാസിൽ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ആണെങ്കിൽ സോക്സ് നമ്മൾ സാധാരണഗതിയിൽ പറയാറില്ല. പക്ഷേ മുട്ടിന് താഴേക്ക് അസുഖമുള്ള ആൾക്കാരാണെങ്കിൽ ചില ആൾക്കാരിൽ നമ്മൾ സോക്സ് നിർദ്ദേശിക്കാറുണ്ട് നിർദ്ദേശിക്കാറുണ്ട് എത്രയും പെട്ടെന്നുള്ള റിക്കവറിക്ക് വേണ്ടി.
നിർദ്ദേശിക്കാറുണ്ട്. ഓക്കെ.
അതെ
ഇനി നമുക്ക് സ്വാഭാവികമായിട്ടും അടുത്തൊരു ഘട്ടം ആളുകളുടെ മനസ്സിൽ വരിക, ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഇത് വരാനുള്ളൊരു സാധ്യത ഉണ്ടോ എന്നുള്ളതാണ്. ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ ഇൻ്റർവെൻഷൻ റേഡിയോളജിക്ക് വിധേയനായി അല്ലെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റ് എടുത്തു, പിന്നീട് അയാളുടെ സെയിം ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു കാര്യം തിരിച്ചു വരാനുള്ള അല്ലെങ്കിൽ വീണ്ടും വെരിക്കോസ് വെയിൻ വരാനുള്ള ഒരു സാധ്യത എത്രത്തോളമുണ്ട്, ഉണ്ടെങ്കിൽ അതിന് സെയിം ട്രീറ്റ്മെൻറ്റ് തന്നെയാണോ, എന്താണ് ഒന്ന് വിശദീകരിക്കാമോ?
അതെ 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 നമുക്ക് കാലിൽ മെയിനായിട്ടും ഞാൻ ഈ പറഞ്ഞ പോലെ സൂപ്പർഫിഷ്യലായിട്ടും ഡീപ്പായിട്ടുള്ള വെയിനുകളുണ്ടെന്ന് പറഞ്ഞു. അതേപോലെ സൂപ്പർഫിഷ്യൽ വെയിനുകൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് നമ്മൾ കാലിൻ്റെ ഉൾവശത്തായിട്ട് ഇടുപ്പിൽ നിന്ന് തുടങ്ങി കാലിൻ്റെ ഉൾഭാഗത്തു കൂടെ നിര്യാണി വരെ എത്തുന്ന ഒരു വെയിനും, മുട്ടിൻ്റെ ബാക്ക് ഭാഗത്തു നിന്ന് തുടങ്ങി ലാറ്റൽ ഭാഗത്തു കൂടെ ലെഗിലേക്ക് പോകുന്നൊരു വെയിനും. അപ്പോൾ എല്ലാ ആൾക്കാരിലും ഈ രണ്ട് വെയിനുകളും തകരാറിലാവണം എന്നുള്ള നിർബന്ധം ഇല്ല.
അതെ,
അപ്പോൾ ഒരു വെയിന് മാത്രമായിരിക്കും ചിലപ്പോൾ തകരാറിലായിട്ടുണ്ടാവുക.
കംപ്ലൈൻറ്റ് ഉണ്ടാവും.
അതെ.
അതെ,
അപ്പോൾ ആ വാൾവ് തകരാറുള്ള വെയിന് മാത്രമാണ് നമ്മൾ ഒരു സമയത്ത് ചികിത്സിക്കുക. പക്ഷേ അതെ, തകരാറിലില്ലാത്ത വെയിനുകൾ നമ്മൾ ചികിത്സിക്കാറില്ല.
ആദ്യ തവണ
അപ്പോൾ അതേപോലെ ഈ ഒരു ജീവിതശൈലി, അതായത് കൂടുതൽ നിന്നുകൊണ്ടുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതേപോലെയുള്ള ഈ ഒരു ഒരു വെയിനെ ബാധിച്ചതുപോലെ മറ്റ് വെയിനും ചിലപ്പോൾ ബാധിക്കാനുള്ളൊരു സാധ്യത ഉണ്ട്.
ബുദ്ധിമുട്ട് ഉണ്ട്. ആ,
അപ്പം അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ആ വെയിനും ചികിത്സിക്കേണ്ടതായിട്ട് വരാം, ചികിത്സിക്കണം.
അടുത്തൊരു ഘട്ടത്തിൽ അതുകൂടി ചെയ്യേണ്ടി വരും.
പിന്നെ ഈ പറയുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ കൂട്ടിച്ചേർക്കാം, ഈ അടച്ച വെയിനുകൾ തുറന്നു വരാനുള്ള വളരെ കുറഞ്ഞ ശതമാനം സാധ്യത ഉണ്ട്. അപ്പോൾ ആ ഒരു സാധ്യത അഞ്ച് ശതമാനമായിക്കോട്ടെ, നമുക്കത് തിയറിറ്റിക്കലി ഒരു സ്റ്റഡികളെല്ലാം പറയുന്ന ഒരു നാല് മുതൽ അഞ്ച് ശതമാനം അല്ലെങ്കിൽ ചില സ്റ്റഡിയിൽ പത്ത് ശതമാനം വരെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഏറ്റവും വളരെ മിനിമൽ റീകാനലൈസേഷൻ റേറ്റ് പറയും. അടച്ച വെയിന് രണ്ടാമത് തുറന്നു വരാനുള്ള സാധ്യത ഏറ്റവും കുറവ് വിനാസിൽ അല്ലെങ്കിൽ ഗ്ലൂ തെറാപ്പി ചികിത്സയ്ക്കാണ്.
ചികിത്സ ഓക്കെ, വളരെ കുറഞ്ഞ റേറ്റേ ഉള്ളൂ കാണിക്കുന്നത് എന്നുള്ളതാണ് ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ.
അതെ അതെ.
ഓക്കെ, മാഷാ അല്ലാ, ഇന്നത്തെ Arogyavicharam എപ്പിസോഡ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന വെരിക്കോസ് വെയിനുമായി ബന്ധപ്പെട്ട നൂതന ചികിത്സാ രീതികളെക്കുറിച്ചാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്തത്. ഈ ചർച്ചയിൽ നമ്മോടൊപ്പം ഇതുവരെ ഉണ്ടായിരുന്നത് പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ഹോസ്പിറ്റലിലെ intervention radiology department consultant doctor Thoufiq Ali സാറായിരുന്നു. സാർക്ക് നന്ദി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.